നമസ്കാരം. തുടരെ തുടരെ ന്യൂസ് ബോംബിംഗ് നടത്തി പിണറായി സർക്കാരിനെയും സംസ്ഥാന ആഭ്യന്തര വകുപ്പിനെയും ഞെട്ടിച്ച് താരമായി മാറിയിരിക്കുന്ന പി വി അൻവർ എം എൽ എക്ക് കൊല്ലപ്പുരയിലെ ആലയിൽ കുരുക്കുകൾ ഒരുങ്ങുകയാണ്. അൻവറിനെതിരെ ആഭ്യന്തര സുരക്ഷാ വീഴ്ചയുമായി ബന്ധപ്പെട്ട് I B അന്വേഷണമുണ്ടാകുമെന്ന വാർത്തകൾ പുറത്തു വന്ന പിറകെ ഭാരതീയ ന്യായ സംഹിത ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് പ്രകാരം കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി നേതാവും അഭിഭാഷകനുമായ ഷോൺ ജോർജ് കൂടി രംഗത്ത് വന്നിരിക്കുകയാണിപ്പോൾ. ഗുരുതരമായ കുറ്റകൃത്യം നടത്തി കുറ്റസമ്മതം നടത്തിയിരിക്കുന്നത് ഒരു നിയമസഭാ അംഗമാണ്. ഭരണപക്ഷത്തുള്ള ഒരു കേരളത്തിലെ എം എൽ എ താൻ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഫോൺ ചോർത്തിയിട്ടുണ്ട് എന്ന് പരസ്യമായി മാധ്യമങ്ങളോട് പറഞ്ഞത് വളരെ ഗൗരവമായി തന്നെയാണ് കേന്ദ്ര ഏജൻസികൾ കാണുന്നത്. ഗൗരവമുള്ള സുരക്ഷാ വീഴ്ച തന്നെയാണിത്. പി വി അൻവർ എം എൽ എക്ക് നിരോധിക്കപ്പെട്ട ഭീകര സംഘടനകളുമായി, പ്രത്യേകിച്ച് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന പി എഫ് ഐ, സിമി, ജമാഅത്തെ ഇസ്ലാമി സംഘടനകളുമായി ബന്ധമുണ്ടോ എന്നതിനെപ്പറ്റി കേന്ദ്ര അന്വേഷണം നടക്കുമെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ഇതേ വിഷയത്തിലാണ് അൻവറിനെതിരെ ഷോൺ ജോർജ് ഡി ജി പിക്ക് പരാതി നൽകിയിരിക്കുന്നത്. ഗുരുതര കുറ്റങ്ങൾ അറിഞ്ഞിട്ടും അത് മറച്ചുവെച്ചതും കുറ്റകൃത്യമാണ് എന്നും പി വി അൻവറിനെതിരെ ഇക്കാര്യത്തിൽ കേസെടുക്കണമെന്നുമാണ് ഷോൺ ജോർജ് ഡി ജി പിക്ക് നൽകിയ പരാതിയിൽ ആവശ്യപ്പെടുന്നത്. ഭാരതീയ ന്യായ സംഹിത ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് പ്രകാരം നടപടി സ്വീകരിക്കണമെന്നാണ് ഷോൺ ജോർജിന്റെ ആവശ്യം. കുറ്റകൃത്യം നടന്നത് അറിഞ്ഞിട്ടും അൻവർ മറച്ചുവെക്കുകയായിരുന്നു. A D G P M R Ajith കുമാറിന്റെ കുറ്റകൃത്യങ്ങളെപ്പറ്റി അറിവുണ്ടായിട്ടും കോടതിയെയോ പോലീസിനെയോ സമീപിക്കാത്ത എം എൽ എയുടെ നടപടി കുറ്റകൃത്യം തന്നെയാണ് എന്ന് ഷോൺ തന്റെ പരാതിയിൽ പറയുന്നു. ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധി എന്ന നിലയിൽ പോലീസിനെ സമീപിക്കാതെ കുറ്റകൃത്യം മറച്ചുവെക്കാൻ അൻവർ ശ്രമം നടത്തി. ബി എൻ എസ് ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് പ്രകാരം അൻവറിനെതിരെ കേസെടുക്കണം. ആവശ്യം പോലീസ് തള്ളിയാൽ ഷോൺ കോടതിയെ സമീപിക്കും. പൂഞ്ഞാർ മുൻ M L A P C ജോർജിന്റേതായ ഈ നീക്കം ഇടത് കേന്ദ്രങ്ങളെ ആകെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. ഫോൺ ചോർത്തൽ അടക്കമുള്ള ആരോപണങ്ങൾ അൻവർ ഉന്നയിച്ചതാണ് പരാതിക്ക് കാരണമായി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. എം ആർ അജിത് കുമാറിനെതിരെ രഹസ്യാന്വേഷണം നടത്താൻ ആദ്യഘട്ടത്തിൽ ഡി ജി പിയുടെ നേതൃത്വത്തിലെ സംഘം തീരുമാനിച്ചിരുന്നതാണ്. പി വി അൻവർ മാധ്യമങ്ങളിലൂടെ ഉന്നയിച്ച ആക്ഷേപങ്ങളും ഡി ജി പി അന്വേഷിക്കും. അൻവറിൽ നിന്നും മൊഴിയെടുക്കുന്നത് ആദ്യഘട്ട അന്വേഷണത്തിന് ശേഷം മാത്രം മതിയെന്നായിരുന്നു ആദ്യ തീരുമാനമെങ്കിലും ഷോൺ ജോർജിന്റെ നീക്കത്തോടെ ആകെ മലക്കം മറിയും. കേന്ദ്ര ഏജൻസി അൻവറിനെതിരെ റിപ്പോർട്ട് നൽകിയാൽ കേസെടുക്കേണ്ടി വരുമെന്നതിനാൽ മുഖം രക്ഷിക്കാൻ പി വി അൻവർ എം എൽ എക്കെതിരെ പിണറായി വിജയന് കേസെടുക്കേണ്ടി വരും. ഗുരുതര ആരോപണങ്ങളാണ് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയും A D G P M R Ajith കുമാറിനെതിരെയും P V Anvar M L A ഉന്നയിച്ചിരിക്കുന്നത്. ക്രമസമാധാന ചുമതലയുള്ള അജിത് കുമാർ അധോലോക ഭീകരൻ ദാവൂദ് ഇബ്രാഹിമിനെ മാതൃകയാക്കുന്നുവെന്ന് വരെ പി വി അൻവർ കുറ്റപ്പെടുത്തുകയുണ്ടായി.
അജിത് കുമാർ നൊട്ടോറിയസ് ക്രിമിനലാണ് എന്നും അയാൾ ആളുകളെ കൊല്ലിച്ചിട്ടുണ്ട് എന്നും പി വി അൻവർ പറഞ്ഞിരുന്നു. എം ആർ അജിത് കുമാർ തിരുവനന്തപുരത്ത് വലിയൊരു കൊട്ടാരം പണിയുന്നുണ്ട് എന്നും സോളാർ കേസ് അട്ടിമറിച്ചത് എം ആർ അജിത് കുമാറാണ് എന്നും പി വി അൻവർ ആരോപിച്ചിരുന്നു. എം ആർ അജിത് കുമാറിനെതിരെ മുഖ്യമന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് വീണ്ടും പുതിയ ആരോപണങ്ങൾ കൂടി പുറത്തു വന്നത്. അജിത് കുമാറിന്റെ സംഘം വിമാനത്താവളത്തിൽ നിന്നും കോടികളുടെ സ്വർണം കടത്തിയിട്ടുണ്ട് എന്നും മുജീബ് എന്നയാളാണ് എം ആർ അജിത് കുമാറിന്റെ പ്രധാന സഹായി എന്നും പി വി അൻവർ പറഞ്ഞിരുന്നു. ഇത് പോലീസിന് ഒരർത്ഥത്തിൽ കേസ് അന്വേഷണത്തിൽ ഒരു തുറപ്പുചീട്ടാകും. മുഖ്യമന്ത്രിയുടെയും ഓഫീസിലെയും ഫോൺ ചോർത്തുന്നുവെന്നും പി വി അൻവർ പറഞ്ഞിരുന്നു. പുറത്തുവിടാത്ത തെളിവുകൾ ഇനിയും കയ്യിലുണ്ട് എന്നും കയ്യിലുള്ള തെളിവുകൾ അജിത് കുമാറിനെതിരെ അന്വേഷണം നടത്തുന്ന അന്വേഷണ സംഘത്തിന് നൽകുമെന്നും എം എൽ എ പറഞ്ഞിരുന്നു. അജിത് കുമാർ മാറി നിന്നാലും രാജിവെച്ചാലും ആരോപണങ്ങൾ നിലനിൽക്കുമെന്നും പി വി അൻവർ കൂട്ടിച്ചേർത്തു. ഡി ജി പിയെ നോക്കുകുത്തിയാക്കിക്കൊണ്ടാണ് അജിത് കുമാർ പ്രവർത്തിക്കുന്നത് എന്ന് അൻവർ ആരോപിക്കുന്നു. സമാന്തര ഇന്റലിജൻസ് സംവിധാനം സൃഷ്ടിച്ചിരിക്കുകയാണ് എന്ന ആരോപണം പോലീസ് അസോസിയേഷനിലും ഉയർന്നിട്ടുണ്ട്. പോലീസുകാരെ നിരീക്ഷിക്കാൻ ഈ ഇന്റലിജൻസ് സംവിധാനം അജിത് കുമാർ ഉപയോഗിക്കുന്നു. പത്തനംതിട്ട എസ് പി സുജിത് ദാസ് കരിപ്പൂർ വഴിയെത്തുന്ന സ്വർണം തട്ടിയെടുത്തു എന്ന ആരോപണവും അൻവർ ഉന്നയിക്കുകയുണ്ടായി. ഇതെല്ലാം വളരെ നേരത്തെ തന്നെ തനിക്ക് അറിയാമെന്ന് പറഞ്ഞ അൻവർ ആദ്യം പത്രപ്രതിനിധികളെ നേരിൽ കാണുമ്പോൾ കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥരുടെ അടക്കം ഫോൺ താൻ ചോർത്തിയതിന് ക്ഷമ ചോദിച്ചിട്ടുണ്ട്.